പിന്നെ മറ്റൊന്ന് ഇദ്ദേഹം പറഞ്ഞ നേട്ടങ്ങൾ ഉണ്ടാക്കാനാണ് ആളുകൾ നുണയുടെ പിന്നാലെ പോകുന്നത്. നേട്ടങ്ങൾ. യേശു ഇങ്ങനെ ഒരു കഥ എഴുതാൻ ആരോടാണ് ആവശ്യപ്പെട്ടത്? ടോണിക്കുട്ടൻ്റെ കഥ ആരും എഴുതിയില്ല, ശരിയാണ്. യേശുവിൻ്റെ കഥ എഴുതി. അതിന് യേശു വല്ലവരും ഹയർ ചെയ്തോ ബ്രൈബ് ചെയ്തോ? അത് സാറ് പറയണം. ഹയർ ചെയ്തോ ബ്രൈബ് ചെയ്തോ? എന്തിനാണ് യേശു ഇങ്ങനെ ഒരു കഥ എഴുതിക്കുന്നത്? ഇനി യേശു അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ആരാണ് ഇതിൻ്റെ ബുദ്ധികേന്ദ്രം? ആർക്കാണ് ഇതുകൊണ്ട് നേട്ടം? ഒന്നാം നൂറ്റാണ്ടിൽ ഇങ്ങനെ ഒരു കഥ എഴുതി പ്രചരിപ്പിച്ച് കുറേ പേരെ തല്ലുകൊള്ളിച്ചു, കുറേ പേരെ കൊന്നു, കുറേ പേരെ ജയിലിലിട്ടു. ഇതുകൊണ്ട് നേട്ടമുണ്ടാക്കിയ ആളാരാണ്? ആരാണ് ആ ബുദ്ധികേന്ദ്രം? ആരാണ് ഇത് ഈ നേട്ടമുണ്ടാക്കിയത്? അത് അടുത്ത സെഷനിൽ സാറ് പറയണം. അയാളുടെ പേരെഴുതിയെടുക്കാൻ തയ്യാറായിട്ടാണ് ഞാനിരിക്കുന്നത്. എനിക്ക് അയാളെ ഒന്ന് മനസ്സിലാക്കണം.
ഇനി ആരാണ് ഈ കെട്ടുകഥകളെല്ലാം പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ ആർക്കാണ് ഗുണം? അത് താങ്കൾ പറയണം, അത് അറിഞ്ഞിട്ട് വേണം എനിക്കെൻ്റെ അടുത്ത മൂവ് എന്ന് അദ്ദേഹം പറഞ്ഞു. ശരി, ആർക്കാണ് പ്രചരണം? നെഞ്ചിൽ കൈവച്ചുകൊണ്ടൊന്ന് ആലോചിച്ച് നോക്ക്. ഈ കെട്ടുകഥകൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണമുണ്ടാകുന്നത് ആർക്കാണ്? തീർച്ചയായിട്ടും മതം, പൗരോഹിത്യം. സംശയമുണ്ടോ അതിനകത്തൊക്കെ? കാരണം മിക്കവാറുമുള്ള മതപ്രഭാഷകരും മതചിന്തകരും അല്ലെങ്കിൽ പ്രചാരകരും അതിൻ്റെ പ്രീസ്റ്റ്ഹുഡ് ഇവരെല്ലാം തന്നെ അവരുടെ ജീവിതമാർഗമാണത്. നിങ്ങളുടെ ജീവിതമാർഗത്തെ സഹായിക്കുന്ന ഒന്ന് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. That's your business, it's none of our business. നമുക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പിന്നെ ആരാണ് ബുദ്ധികേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളക്റ്റീവായിട്ട് ഇതുണ്ടാവുന്നുണ്ട്. ആളുകളെ ഇപ്പോൾ തേക്ക് മാഞ്ചിയം എന്ന് പറയുന്നത് പോലാണോ ഇത് എന്ന് അദ്ദേഹം ചോദിച്ചു. എന്തുകൊണ്ടല്ല? തേക്കും മാഞ്ചിയം പോലെ അല്ലേ യേശു? എന്താണ് തേക്കും മാഞ്ചിയം ഉള്ളവർ പറയുന്നത്? നിങ്ങൾ അതിനകത്ത് നിക്ഷേപിച്ചാൽ, യേശു പറയുന്നു എന്നിൽ വിശ്വസിച്ചാൽ എന്തൊക്കെ ഉണ്ടാവും? ഇവിടെയും സുഖം ഉണ്ടാവും, ചത്ത് കഴിഞ്ഞ് സുഖം ഉണ്ടാവും. തേക്കും മാഞ്ചിയംകാർ ഒരു ഐറ്റം വിടുന്നുണ്ട് അവരുടെ ഇതിനകത്ത്. ചത്ത് കഴിഞ്ഞൊന്നും അവർ പറയുന്നില്ല. ചത്ത് കഴിഞ്ഞാൽ തേക്കും മാഞ്ചിയവും നിങ്ങളുടെ പിൻഗാമികൾക്ക് കിട്ടും എന്നേ പറയുന്നുള്ളൂ. ബട്ട് ആക്ച്വലി എസെൻഷ്യലി ഡിഫറൻസ് എന്താണ്? ഒരു വാഗ്ദാനം വെക്കുക. അത് മിക്കവാറും എല്ലാ വിശ്വാസങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാഗ്ദാനമാണ്. സമ്മാനം കാണിച്ച് കൊതിപ്പിക്കുക, ശിക്ഷ കാണിച്ച് പേടിപ്പിക്കുക. ഇതാണ് നമ്മൾ സ്വാഭാവികമായിട്ടും കൊപ്പ എന്ന് പറയുന്നത്, കൊതിപ്പിച്ചും പേടിപ്പിച്ചും. അതിന് ഗുണമുണ്ട്. ഗുണമുള്ള ആൾക്കാരുള്ളത് കൊണ്ടാണ് മതം ലോകത്തെ ഏറ്റവും വലിയ ധനകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ് കത്തോലിക്ക മതം. പോപ്പൊക്കെ വന്ന് അമേരിക്കൻ കോൺഗ്രസ്സിൽ സംസാരിക്കുന്ന നിങ്ങൾ കണ്ടിട്ടല്ലേ? അല്ലെങ്കിൽ he cannot. അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹം വേറെ വലിയ സംഭവമല്ല, രാഷ്ട്രത്തലവനൊക്കെ ആയിരുന്നിരിക്കണം. പിന്നെ അവരുടെ കയ്യിലുള്ള സമ്പത്തിനെ കുറിച്ച് പറയണോ? നിങ്ങൾ പിന്നെ കേരളത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്, അറിയാം. ഈ യാക്കോബായ ഓർത്തഡോക്സ് അവർ സ്നേഹിക്കുന്നതിൻ്റെ കാരണം എന്താണ്?
അവരെ സ്നേഹിക്കുന്നതിൻ്റെ കാരണവും സമ്പത്തും പള്ളികളും സ്വത്തും ഒക്കെയാണ്. അവർക്ക് ഒരുമിക്കാൻ കഴിയുന്നില്ല. യേശു എന്ന് പറയുന്ന ആ ഒരു പോയിന്റിൽ കുത്തി സമയമോ ഇല്ല. എത്ര മിനിറ്റുണ്ട്? അല്ല. യേശു എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല, പറഞ്ഞില്ലേ, അച്ഛനെ മുൻനിർത്തി മക്കൾ അടിക്കുക എന്ന് പറഞ്ഞില്ല, അച്ഛൻ അവിടെ ഇരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അടിച്ച് അവർ സമ്പത്തിന് വേണ്ടി. ആക്ച്വലി ബേസിക്കലി ഇതൊരു ഈ മതം എന്ന് പറയുന്നത് അതിൻ്റെ എല്ലാ സാധ്യതകളും, അതിന് ബുദ്ധികേന്ദ്രമുണ്ട്. അവനവൻ്റെ ഉപജീവന മാർഗം, അവനവൻ്റെ സാധ്യതകൾ, അവൻ്റെ ഫെയിം, അവൻ്റെ എക്സിസ്റ്റൻസ്, അതിനെ സഹായിക്കുന്ന ഒന്നിനെ എന്തുകൊണ്ട് ആളുകൾ പ്രചരിപ്പിക്കാതിരിക്കണം? അതിനകത്ത് അത്ര വലിയ ബുദ്ധിയുടെ ആവശ്യമുണ്ടോ? ബുദ്ധി കേന്ദ്രമെന്നുണ്ടെങ്കിൽ അതിൽ യേശു പറഞ്ഞോണം അത് ഞാനാകുന്നു എന്ന് പറയുന്നോണം നിങ്ങളാകുന്നു എന്നാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്.